ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു morning vlog. cooking ഉം gardening ഉം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡൻ കാഴ്ചകൾ ഇങ്ങനെ പോകുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം പുറത്തേക്ക് പോകാമെന്ന് കേട്ടോ കരുതുന്നത്. അപ്പോൾ അത് അപ്പത്തിൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ഒരു മുട്ടത്തോരൻ്റെ റെസിപ്പി കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വയ്ക്കുക. ഇത് ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമുക്കിത് കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഓയിലിൽ കുറച്ച് കടുകിട്ടതിന് ശേഷം ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് ഇതെല്ലാം ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തത് നമ്മൾ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഒന്നും കൂടെ വഴറ്റിയെടുത്ത് കുറച്ച് തേങ്ങ കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. അതിന് ശേഷം അത് സൈഡിലേക്കൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം കുറച്ച് ഓയിലൊഴിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് ആവി കയറുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടത്തോരൻ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയാണേലും അപ്പത്തിൻ്റെ കൂടെയാണേലും ഒക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു മുട്ടത്തോരൻ. ഇത് പരീക്ഷിച്ച് നോക്കാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ cooking ഉം gardening ഉം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ ചെറിയ വ്ളോഗുകളാണ് ഞാൻ അധികവും ചെയ്യാറുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി രാവിലെ ഇതാ ഓൺലൈൻ പാക്കിങ് കുറച്ചുണ്ടായിരുന്നു, കുറച്ച് പ്ലാന്റ്സിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു, നന്നായിട്ടൊന്ന് പാക്ക് ചെയ്തു. ഇനി അത് കൊടുത്തു വിടുവാണ് കേട്ടോ. അതിന് മുൻപ് ഇന്ന് കുറച്ച് പ്ലാന്റുകൾ നമുക്ക് പോട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞങ്ങളൊരു നഴ്സറി വിസിറ്റിംഗ് നടത്തിയിരുന്നു കേട്ടോ. തറവാട്ടിലേക്ക് കുറച്ച് പ്ലാന്റുകൾ എടുക്കാനായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് പ്ലാന്റ് എടുത്തു. അപ്പോൾ അവരുടെ കൂടെ പോയതാണ്. അപ്പോൾ അവിടെ നല്ല ഒരുപാട് പ്ലാന്റ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അത്ര ഒരു ക്ലാരിറ്റി ഒന്നും കിട്ടുന്നില്ല. എങ്കിലും നമ്മൾ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ എടുത്ത് തിരിച്ചു പോന്നു. അപ്പോഴവിടുത്തെ ഒരു പ്ലാന്റിൻ്റെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. കാർണിഷൊക്കെ ഒരുപാടുണ്ടായിരുന്നു, നല്ല നല്ല കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ പ്ലാന്റുകളൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു.
അപ്പോൾ ഞാനെടുത്ത പ്ലാന്റുകളെന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി റോസും ബൊഗൻവില്ലയൊക്കെ തറവാട്ടിലേക്ക് കുറച്ച് ഏറെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെടുത്ത പ്ലാന്റുകളെന്ന് പറയുന്നത് കുറച്ച് പ്ലാന്റുകളേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു പാമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ സാധാരണ കാണാത്തൊരു പാമ്പായിരുന്നു. അപ്പോഴിതാ അന്നെടുത്ത പ്ലാന്റുകളൊക്കെ ഇന്നാണ് ഞാനിത് പോട്ട് ചെയ്യുന്നത്. അപ്പോൾ പോട്ടുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, പോട്ട് മിക്സൊക്കെ വെച്ചിട്ടുണ്ട്. പോട്ട് മിക്സിൻ്റെയൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പോട്ട് മിക്സ് ഒന്നും റെഡിയാക്കുന്നത് നിങ്ങളെ കാണിക്കാത്തത്. അപ്പോൾ എല്ലാ പ്ലാന്റുകളും തന്നെ നമ്മൾ ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലായി തുടങ്ങിയതുകൊണ്ട് തന്നെ നല്ല ഷെയ്ഡിലേക്കൊക്കെ മാറ്റി വെക്കണമെങ്കിൽ മാത്രമേ പ്ലാന്റുകളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഡയറക്റ്റ് നമ്മൾ വെയിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റുകളൊന്നും നല്ല രീതിയിൽ പിടിച്ച് കിട്ടില്ല. അപ്പോൾ വെർബീന ഉണ്ടായിരുന്നു, രണ്ട് വെർബീന ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രണ്ട് കളറായതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ വെർബീനയൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അതിൻ്റെ കട്ടിങ്സൊക്കെ മാറ്റി മാറ്റി വെച്ചെങ്കിൽ മാത്രമേ അത് പിന്നീട് നമുക്കതിൻ്റെ തൈകളൊക്കെ കിട്ടുള്ളൂ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ പ്ലാന്റുകളൊക്കെ പോകും കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് പോട്ട് ചെയ്തതിന് ശേഷം ഓരോരോ ചെറിയ വലിയ ചെറിയ ചെടികളൊക്കെ വലിയ ചെടികളുടെ ചുവട്ടുകളിലേക്ക് ഞാൻ മാറ്റി മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ തണൽ നോക്കി നോക്കി ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഞാൻ മാറ്റി വെച്ചു. ചിലതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ വെയിലടിക്കുമോ എന്നുള്ള സംശയത്തിൽ ഞാൻ വീണ്ടും വലിയ ചെടികളുടെ അടിയിലേക്ക് തന്നെ കുറച്ചും കൂടെ ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾ അങ്ങനെ നോക്കിയാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ ചെടികൾ മണ്ണുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പ്ലാന്റുകളെടുത്ത് നമുക്ക് വെക്കേണ്ട ഒരു സ്ഥലം എവിടെയാണോ പ്രോപ്പറായിട്ട് നമ്മൾ വെക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. വെർബീന ഞാനിതുപോലെ ഒരു സക്കുലൻ്റൊക്കെ നട്ടതിൻ്റെ സൈഡിലേക്ക് കുറച്ച് ഷെയ്ഡ് ഉണ്ടായിരുന്നു, അവിടേക്ക് തന്നെ വെച്ചു. ആ പാം പിന്നെ സീറ്റ് ഔട്ടിൽ തന്നെ വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ അത് അവിടെ വെച്ചിട്ടോ. നമ്മുടെ ബട്ടർഫ്ലൈയുടെ ഫ്ലവറൊക്കെ ഇതാ നല്ല നന്നായിട്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിന് ചെറിയൊരു വാട്ടമുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി നടണമെന്ന് ഞാൻ കരുതുന്നു. അപ്പോഴിതാ പുറത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വെയിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു നല്ല കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.